വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് എക്സസൈസിലേക്ക് പോകാം. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ്. ഐനൽ കിതാബു, പുസ്തകം എവിടെ? അപ്പോൾ അവിടെ പുസ്തകം ഹുവ അലൽ മക്തബി, അത് മേശയുടെ മുകളിലാണ്. പിന്നെ അൽ കിതാബു അലൽ മക്തബി എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെന്താ പറയുക? ഹുവ അലൽ മക്തബി, പുസ്തകം മേശയുടെ മുകളിൽ നിന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെയോ അത് മേശയുടെ മുകളിലാണ്. ഐന മുഹമ്മദുൻ, മുഹമ്മദ് എവിടെ? മുഹമ്മദ് എവിടെയാണ്? ഹുവ ഫിൽ ഗുർഫത്തി, അദ്ദേഹം അല്ലെങ്കിൽ അവൻ റൂമിലാണ്. അപ്പോൾ പിന്നെ മുഹമ്മദുൻ ഫിൽ ഗുർഫത്തി എന്നല്ല പറയാം, പിന്നെയോ ഹുവ ഫിൽ ഗുർഫത്തി, അവൻ റൂമിലാണെന്നാണ് പറയാം. ഓക്കെ. പിന്നെ ഐന സാഅത്തു, വാച്ച് എവിടെ? അപ്പോൾ വാച്ച് പെണ്ണാന്ന്. അപ്പോൾ എങ്ങനെ പറയാം? ഹിയ അല ശരീരി, ഹിയ അല ശരീരി, അത് കട്ടിൻ്റെ മേലെയാണ്. പിന്നെ ആ സാഅത്തു അല ശരീരി എന്നാണോ പറയാ? അല്ല, ശരിക്കും കറക്റ്റ് എന്താ? ഹിയ അല ശരീരി എന്നാണ് പറയുന്നത് കറക്റ്റ്. ഐന യാസിറുൻ, യാസിറിനെവിടെ? യാസിറിനെവിടെ? അപ്പം എങ്ങനെ പറയാ? ഹുവ ഫിൽ ഹമ്മാമി, അദ്ദേഹം ബാത്റൂമിലാണ്. ഐന ആമിനത്തു, ആമിന എവിടെ? അപ്പോൾ പെണ്ണാണ്. അപ്പോൾ ഹിയ ഫിൽ മത്ബഖി, കിച്ചണിലാണ്, കിച്ചണിൽ ആണ്, അടുക്കളയിലാണ്. മത്ബഖി എന്ന് പറഞ്ഞാൽ അടുക്കള, മത്ബഹു. അപ്പോൾ ഫി വന്നുകൊണ്ട് ഹിയ ഫിൽ മത്ബഖി കസറായി. ആ ആമിനത്തു ഫിൽ ഗുർഫത്തി, ആമിന റൂമിലാണോ? ആ ആമിനത്തു എന്ന് പറഞ്ഞാൽ എന്താ? ആണോ എന്ന് ചോദിക്കാനാണ് ആ, നമ്മൾ പഠിച്ചതാണ് ഹർഫു ഇസ്തിഫാം. ഇവിടെ ഒരു ആ ഉണ്ട് കണ്ടോ? ആ ആമിനത്തു, ആ ആമിനത്തു. അപ്പോൾ ആ ആമിനത്തു ഫിൽ ഗുർഫത്തി, അപ്പോൾ എന്താ? ലാ, ഹർഫു നഫി, ഓർമ്മ ഉണ്ടല്ലോ, ലാ അല്ല. ഹിയ ഫിൽ മത്ബഖി, അവർ കിച്ചണിലാണ്. ആ യാസിറുൻ ഫിൽ മത്ബഖി, യാസിർ അടുക്കളയിലാണോ? കണ്ടോ, ആ ഉണ്ട്. അപ്പോൾ ആണോ എന്ന് ആ ഉണ്ട്, യാസിറിന് മുമ്പ് ആ ഉണ്ട്. ആമിനൊക്കെ മുമ്പ് തൊട്ട് മുകളിൽ ആ ഉള്ളതുപോലെ ഇവിടെ യാസിറിന് മുമ്പും ആ ഉണ്ട്. അപ്പോൾ ക്വസ്റ്റ്യനായി. അപ്പോൾ ലാസ്റ്റിൽ ക്വസ്റ്റ്യൻ മാർക്ക് വിടണം എഴുതുമ്പോൾ. ചോദിക്കുമ്പം ആ യാസിറു ഫിൽ മത്ബഖി, അടുക്കളയിലാണോ? ലാ, ഹർഫു നഫി, അല്ല. ഹുവ ഫിൽ ഹമ്മാമി, അദ്ദേഹം അല്ലെങ്കിൽ അവൻ ബാത്റൂമിലാണ്. മൻ ഫിൽ ഗുർഫത്തി, റൂമിലാരാണ്? റൂമിലാരാണ്? മുഹമ്മദുൻ ഫിൽ ഗുർഫത്തി, മുഹമ്മദാണ് റൂമിൽ. അപ്പോൾ ഇത് മൻ എന്ന് വെച്ചാൽ ആരാണ്. വമൻ ഫിൽ ഹമ്മാമി, ബാത്റൂമിലും ആരാണ്? ബാത്റൂമിലാരാ? യാസിർ. അപ്പോൾ യാസിറുൻ ഫിൽ ഹമ്മാമി.
യാസിറും ഫിൽ ഹമ്മാമി, യാസിറാണ് ബാത്റൂമിൽ. മാതാ അലൽ മക്തബി, മേശയുടെ മുകളിൽ എന്താണ്? എന്താണ് മേശയുടെ മുകളിൽ? പുസ്തകം. അപ്പോൾ അൽ കിതാബു അലൽ മക്തബി, അൽ കിതാബു അലൽ മക്തബി. അപ്പോൾ അൽ കിതാബ് മുബ്തദ ആയതുകൊണ്ട് അൽ എഴുതാൻ മറക്കരുത്. കിതാബുൻ അലൽ മക്തബി എന്ന് എഴുതിയാൽ തെറ്റാണ്. കിതാബ് മുബ്തദ ആയതുകൊണ്ട് അൽ കിതാബു അലൽ മക്തബി എന്ന് എഴുതാം. അല്ല് വന്നുകൊണ്ട് തൻവീന് പോകും. അതേസമയത്ത് മുകളിലെ ഉദാഹരണങ്ങളൊക്കെ ഇപ്പം മൻഫിൽ ഗുർഫത്തി, മുഹമ്മദുൻ ഫിൽ ഗുർഫത്തി അല്ല എഴുതണ്ട, കാരണം മുഹമ്മദ് അല്ലില്ലാണ്ട് മൈരിഫിയാണ്. അതുപോലെ മൻഫിൽ ഹമ്മാമി എന്ന് പറഞ്ഞാൽ യാസിറുൻ ഫിൽ ഹമ്മാമി എന്ന് പറഞ്ഞാൽ യാസിർ മാരിഫിയാണ്, അല്ല എഴുതേണ്ട ആവശ്യമില്ല. പക്ഷെ കിതാബ് എഴുതുമ്പോൾ കിതാബ് നക്കിറയാണ്, അപ്പോൾ അതിനെ മാരിഫ ആക്കണം, അല്ല എഴുതണം മുബ്തദയാക്കുമ്പോൾ. മാതാ അല ശരീരി, വാച്ചാണ് കട്ടിൻ്റെ മുകളിൽ അല്ലെ, കട്ടിൻ്റെ മുകളിൽ എന്താണെന്ന് ചോദിക്കുക, അപ്പോൾ വാച്ച്, അപ്പോൾ അല്ല എഴുതണം. അസ്സാഅത്തു, അസ്സാഅത്തു അല ശരീരി. ഇനി അടുത്ത എക്സസൈസ് എന്താ? അവസാനത്തെ അക്ഷരം ക്ലിയറായിട്ട് പറയാം, അതിൻ്റെ അടയാളം. ഓക്കെ, ഹർക്കത്ത്. അപ്പോൾ എന്താ ആദ്യത്തെ എന്താ? അൽ മദ്രസത്തു. അപ്പോൾ അല്ല് വന്നുകൊണ്ട് തൻവീന് പോകും. അൽ മദ്രസത്തു. പിന്നെ ഏതൊരു വാക്കും ഒറിജിൻ മർഫു ആണ്, ലമ്മത്താണ്, കസറത്തോ ഫതഹത്തോ അല്ല. അപ്പോൾ അൽ മദ്രസത്തു. ആ ഫീ വന്നു, അപ്പോൾ ഫിൽ മദ്രസത്തി, ഫിൽ മദ്രസത്തി. പിന്നെയും ഫീ വന്നു, അപ്പോൾ ഫിൽ ബൈത്തി, ഫിൽ ബൈത്തി. ആ ഫീ ഒന്നുമില്ല, ഒറ്റ വാക്ക്. അപ്പോൾ ഒറിജിനൽ എന്തായിരിക്കണം? അടിസ്ഥാനപരമായിട്ട് മർഫു ആയിരിക്കണം. അപ്പോൾ അൽ ബൈത്തു. ആ ഇവിടെ ഒറ്റ വാക്ക്, ഹർഫ് ജറൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ്? അൽ ഗുർഫത്തു, അൽ ഗുർഫത്തു. ഇവിടെ ഒറ്റ വാക്ക്, ഹർഫ് ജറൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ്? അൽ ഹമ്മാമു, അൽ ഹമ്മാമു. ആ ഫീ വന്നു, ഫീ വന്നാൽ ഹർഫ് ജർ വന്നാൽ പിന്നെ ഇസ്മു മജ്റൂർ ആയിരിക്കണം. അപ്പോൾ ഫിൽ മത്ബഖി, ഫിൽ മത്ബഖി. ഇവിടെ ഫീ ഇല്ലായിരുന്നെങ്കിലോ അൽ മത്ബഖു, അൽ മത്ബഖു. ഫീ വന്നുകൊണ്ട് ഫിൽ മത്ബഖി. അൽ മക്തബു, അൽ മക്തബു. അല വന്നാലോ അലൽ മക്തബി, അലൽ മക്തബി. ആ അതിന് മുന്നുള്ളത് ഹർഫ് ജർ ഇല്ല, അപ്പോൾ അൽ മക്തബു. അല വന്നാലോ അലൽ മക്തബി. പിന്നെ അല വന്നു, അപ്പോൾ അലൽ കുർസിയി. ആ അല ഇല്ലായിരുന്നെങ്കിലോ അൽ കുർസിയു, അൽ കുർസിയു. അല വന്നുകൊണ്ട് അലൽ കുർസിയി. അസ്സരീറു, അസ്സരീറു. ഇനി അല വന്നു, അല വന്നാലോ അല, അലൽ കിതാബി, അലൽ കിതാബി. അപ്പോൾ കസറായി, കിതാബ് കസറായി. അല ഇല്ലായിരുന്നെങ്കിലോ അൽ കിതാബു, അൽ കിതാബു. അല വന്നുകൊണ്ട് അലൽ കിതാബി. ഫിൽ മസ്ജിദി, ഫിൽ മസ്ജിദി. ഫി വന്നുകൊണ്ട് കസറായി മസ്ജിദ്. ഫി ഇല്ലായിരുന്നെങ്കിലോ അൽ മസ്ജിദു, അൽ മസ്ജിദു. ഇനി ലാസ്റ്റ് എക്സസൈസ് ഇഖ്റ വക്തു, വായിക്കുകയും ചെയ്യുക, കഴിവുള്ളവർ എഴുതുകയും ചെയ്യാം. ഓക്കെ. അത്താലിബു ഫിൽ ജാമിയത്തി, വിദ്യാർത്ഥി യൂണിവേഴ്സിറ്റിയിലാണ്. അത്വാലിബു ഫിൽ ജാമിയത്തി. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ എന്താ? വിദ്യാർത്ഥി, അത്വാലിബു. അപ്പോൾ അത്വാലിബു മുബ്തദഉൻ മർഫൂൻ, പിന്നെ അലിഫ്ലാം ഇടണം, ലമ്മത്തേരിക്കണം. ഓക്കെ. അത്വാലിബു ഫി ഹർഫുജർ അൽ ജാമിയത്തി ഇസ്മ മജ്റൂർ ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബറാണോ? ആണ്. കാരണം എന്താ? അത്വാലിബു എന്നുള്ള മുബ്തദ ഉണ്ട്. അപ്പോൾ ജുംല ഇസ്മിയ, മുബ്തദയും ഖബറും വന്നു. രണ്ടാമത്തത് അർ റജുലു ഫിൽ മസ്ജിദി. അർ റജുലു അപ്പോൾ മുബ്തദയാണ്, അപ്പോൾ അലിഫ്ലാം ഇടണം, ലമ്മത്തിടണം. അർ റജുലു തൻവീൻ ഉണ്ടാകാൻ പാടില്ല, കാരണം അലിഫ്ലാം ഉള്ളിടത്ത് തൻവീന് വരാൻ പാടില്ല. അപ്പോൾ അർ റജുലു മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫുജർ അൽ മസ്ജിദി ഇസ്മ മജ്റൂർ ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബർ. രണ്ടാമത്തെ ടൈപ്പ് ഖബർ. അപ്പോൾ ഫി വന്നുകൊണ്ട് അൽ മസ്ജിദി, അപ്പോൾ ആ പുരുഷൻ എന്താണ്? മസ്ജിദിലാണ്. ഐനത്താജിറു, കച്ചവടക്കാരൻ എവിടെ? ഐന എന്ന് പറഞ്ഞാൽ എവിടെ? ഐനത്താജിറു, കച്ചവടക്കാരൻ എവിടെ? ഹുവ ഫി ദുക്കാനി, അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം ഷോപ്പിലാണ്, അദ്ദേഹം ഷോപ്പിലാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, മബ്നിയാണ്. അപ്പോൾ ലമ്മത്തിടൂല. ഹുവ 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 മുബ്തദഉൻ മർഫൂൻ, പിന്നെ അലിഫ്ലാം ഇടൂല, കാരണം ഇത് അലിഫ്ലാം ഇടാണ്ട് തന്നെ മാരിഫയാണ്, അലിഫ്ലാം ഇടേണ്ട ആവശ്യമില്ല. അവൻ കൊണ്ട് ഉദ്ദേശം എന്താണ്? ആ കച്ചവടക്കാരനാണ്, ഏതോ കച്ചവടക്കാരനല്ല, നാം ഉദ്ദേശിക്കുന്ന ആ പരിചിതമായ പരിചിതമുള്ള പരിചയമുള്ള കച്ചവടക്കാരനാണ്. അപ്പോൾ ഹുവ മാരിഫ മുബ്തദയാണ്. ഫി ഹർഫുജർ ദുക്കാനി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ശുഭ ജുംല ഖബർ. കാരണം എന്താ? ഹുവൻ്റെ ഖബറാണ്. അൽ കലമു അലൽ മക്തബി, പേന മേശയുടെ മുകളിലാണ്. അൽ കലമു മുബ്തദഉൻ മർഫൂൻ അല ഹർഫുജർ അൽ മക്തബി ഇസ്മു മജ്റൂർ ജാറും വ മജ്റൂർ ശുഭ ജുംല ഖബർ. ഓക്കെ, അൽ കലമു മുബ്തദയാണ്, അലിഫ് ലാം ഇടണം, തൻവീന് പോകും, മർഫു ആയിരിക്കണം. ഐന സൈനബു, സൈനബ് എവിടെ? അപ്പോൾ പെണ്ണാണ്. അപ്പോൾ എങ്ങനെ പറയാ? ഹിയ, ഹുവ എന്നല്ല പിന്നെ ഹിയ, ഹിയാണ് അവൾ എന്ന് പറയാം. ഹിയ ഫിൽ ഗുർഫത്തി, അവൾ റൂമിലാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, മർഫു ആണോ? എന്തുകൊണ്ട് ദമ്മത്തില്ല? മബ്നിയാണ്. ഹുവനെ പോലെ ഹിയയും മബ്നിയാണ്. അലിഫ്ലാമിടോ? ഇല്ല, അലിഫ്ലാം ഇടാണ്ട് തന്നെ മാരിഫിയാണ്. കാരണം ഏതോ സൈനബിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, പിന്നെയോ നമുക്കറിയുന്ന ഒരു സൈനബിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഹിയ മാരിഫിയാണ്. ഫി ഹർഫുജർ അൽ ഖുർഫത്തി ഇസ്മു മജ്റൂർ ജാറും വ മജ്റൂർ ശിബു ജുംല ഖബർ.
ഐനൽ വറക്കു, പേപ്പർ എവിടെ? പേപ്പർ എവിടെ? അപ്പോൾ വറക്ക് ആണാന്ന്, അപ്പോൾ ഹുവ. അപ്പോൾ അത് എന്ന് പറയാൻ ഹുവ, ആണുങ്ങൾ അത് എന്ന് പറയാൻ ഹുവ, പെണ്ണുങ്ങൾ അത് എന്ന് പറയാനോ ഹിയ. അപ്പോൾ ഹുവ അലൽ മക്തബി, അത് മേശയുടെ മുകളിലാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ അല ഹർഫു ജർ അൽ മക്തബി ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ശിബു ജുംല ഖബർ. ബാറക്കല്ലാഹു ഫീക്കും.